മല്ലപ്പള്ളി വലിയ പാലം സി എം എസ് സ്കൂൾ പടി വരെയുള്ള റോഡ് അപകടങ്ങളുടെ കേന്ദ്രമായി മാറുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഈ ഭാഗങ്ങളിൽ അൻപതിൽ പരം അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ മല്ലപ്പള്ളി വലിയ പാലത്തിനും സി എം എസ് സ്കൂൾ ജംഗ്ഷനും ഇടയിലാണ് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. അപകടത്തിൽ ഇരു കാറുകളിലെയും യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകൾ പറ്റിയില്ല. എന്നാൽ കാറുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. കഴിഞ്ഞ നാല് വർഷം മുൻപ് റോഡ് ഉന്നത നിലവാരത്തിൽ പണി കഴിച്ച ശേഷം ഈ റോഡിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. റോഡിലെ കൊടും വളവുകളാണ് അപകടത്തിന് പ്രധാന കാരണം. ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ വളരെ ദൂരെ നിന്ന് കാണാത്തതും മറ്റൊരു പ്രധാന കാരണമാണ്.
മല്ലപ്പള്ളി വലിയ പാലം മുതൽ സി എം എസ് ഹൈസ്കൂൾ പടി ജംഗ്ഷൻ വരെയുള്ള വളവുകൾ എന്നും അപകടങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദു തന്നെയാണ്. നിരവധി അപകടങ്ങളാണ് ഇവിടെ ഓരോ വർഷവും നടക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ അമ്പതിൽ പരം വൻ അപകടങ്ങൾ ഈ റോഡിലുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഈ വളവുകൾ നിവർക്കാനോ ഈ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കുവാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. മനോബി കുറുപ്പിനൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.